ഞങ്ങളിന്ന് ഈ ടാങ്ക് വൃത്തിയാക്കാൻ പോകണം. ഞങ്ങൾ 2 മാസം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ ടാങ്കിൽ മൊത്തം ചളി പിടിച്ചിട്ട് നിങ്ങൾ അതിന്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കൂ. ഇതിന് നല്ല ചളിയുണ്ട് ഇവിടെ. ഇതാ ഇനി ക്ലീൻ ആക്കാം.
അപ്പോൾ ഇത് നമുക്കൊരു ലിക്വിഡ് ഇട്ടിട്ടുണ്ട്. ഈ ലിക്വിഡ് എടുത്ത് ഇത് മൊത്തം ഉരയ്ക്കാം. അപ്പോൾ ഗൈസ്, നന്നായിട്ട് ചളി പോകുന്നുണ്ട്.
നന്നായിട്ട് ചളി പോണ്ട്.
കുറച്ച് നന്നായിട്ട് ഉരച്ചാൽ മതി, ചളിയൊക്കെ പെട്ടെന്ന് പോയിക്കോളും.
നന്നായിട്ട് ചളി പോണ്ട്. പണി കിട്ടിയതുകൊണ്ട് ഗൈസ് കരണ്ട് പോയി.
അപ്പോൾ വെള്ളം അടിക്കാൻ നമുക്ക് കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം അടിക്കാൻ കഴിയുള്ളൂ.
ഇത് കൈമിലേക്ക് പുഴുങ്ങി കിട്ടും.
വെള്ളത്തിന് തണുപ്പാണ്, പക്ഷെ ടാങ്കിനുള്ളിൽ ചൂടാ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഉരച്ചൊരച്ച് ഇത്ര ആയിട്ടുണ്ട്.
ഇത് അരച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം എത്ര വൃത്തിയായി.
എത്ര ക്ലീൻ ആയിട്ടുണ്ട്. ഉരച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിക്ക് കാണണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിവാക്കണം. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ നോക്കാം. നമ്മൾ വെള്ളം എത്ര കുറച്ചിട്ടുണ്ട്.
ഗൈസ്, അപ്പൊ എത്ര വൃത്തിയാക്കി ആദ്യത്തെ ടാങ്ക് ഇപ്പത്തെ ടാങ്ക്.
ഇനി ബാക്കിയും കൂടി ഉരച്ച് ക്ലീൻ ആക്കാം.
നമ്മൾ നേരത്തെ ഉപയോഗിച്ച ലിക്വിഡ് ഒന്നും കൂടി തേച്ചിട്ടുണ്ട്. അതൊന്ന് പിടിക്കുന്ന വരെ 10 മിനിറ്റ് പുറത്ത് പോയിരിക്കാം.
ഇനി ഇവിടെ ഇനി ഒരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കാം. മേലൊക്കെ ചളി, ആ ടാങ്കിന്റെ ഉള്ളത്തെ ചളിയാണ്.
ലാസ്റ്റ് ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗം കൂടി ഒന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ഈ ടാങ്ക് ഫുള്ളും ക്ലീൻ ആയി കഴിഞ്ഞു.
നമ്മൾ ടാങ്ക് വൃത്തിയാക്കി കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ ഇതിന്റെ വൃത്തിയെ നോക്കി.